Palakkad Elappully brewery പദ്ധതിക്കെതിരെ സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്ന് എലപ്പുള്ളി പഞ്ചായത്ത്. പദ്ധതിക്കെതിരായ പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെയാണ് പാസാക്കിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വാർഡുകളിൽ സ്പെഷ്യൽ ഗ്രാമസഭ ചേരും. പദ്ധതിക്കെതിരെ ഭരണസമിതി കോടതിയെ സമീപിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറഞ്ഞു. പഞ്ചായത്ത് പരമാധികാര റിപ്പബ്ലിക് അല്ല എന്നും നടപടികളെല്ലാം നടക്കുന്നത് നിയമാനുസൃതമാണ് എന്നുമാണ് മന്ത്രി MB രാജേഷിന്റെ പ്രതികരണം.
അല്ല, ഗ്രാമസഭയിൽ ഈ കമ്പനിക്കെതിരായിട്ടുള്ള ഒരു പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തത്. അത് വൈസ് പ്രസിഡന്റ് വായിച്ചു. ആ പ്രമേയത്തിന്മേലുള്ള ചർച്ചയാണ് ഉണ്ടായത്. ആ ചർച്ചയിൽ നാട്ടുകാരും LDF മെമ്പർമാരും BJPയുടെ മെമ്പർമാരും കോൺഗ്രസിൻ്റെ മെമ്പർമാരും എല്ലാവരും സജീവമായി ചർച്ചയിൽ പങ്കെടുത്തു. ആ പങ്കെടുത്തിട്ട് ആ പ്രമേയം വോട്ടിനിടുകയാണ് ചെയ്തത്. വോട്ടിനിട്ട് എല്ലാവരും പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ട് ആ പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തത്. കമ്പനിക്കെതിരായിട്ടുള്ള ഒരു പ്രമേയമാണ്. ഇനി നമ്മൾ ഈ മണ്ണുക്കാട് പ്രദേശത്ത് തന്നെ 6-ാം വാർഡിൽ വീണ്ടും ഗ്രാമസഭ വിളിക്കാൻ പോവുകയാണ്. ഇത് അതിനോട് ചേർന്ന് കിടക്കുന്ന വാർഡ് 7-ാം വാർഡിലാണ് ഇപ്പോൾ ഈ സ്പെഷ്യൽ ഗ്രാമസഭ ഉണ്ടായിരുന്നത്.
നിയമാനുസൃതം നടക്കുമെന്ന് ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മന്ത്രിസഭ അന്ന് തത്വത്തിൽ അനുമതി കൊടുത്തത് ബാക്കി എല്ലാ അനുമതികളും കിട്ടുന്നതിന് വിധേയമായിട്ടാണ്. ബാക്കി അനുമതികൾ അവര് നിയമാനുസൃതം നേടണം. നിയമാനുസൃതം നേടിക്കഴിഞ്ഞാൽ നയപരമായിട്ട് ഇപ്പോൾ തടസ്സമില്ല. നാട്ടിലൊരു നിയമമുണ്ട്. ആ നിയമത്തിന് മുകളിൽ ഒരു പഞ്ചായത്തിനും പ്രവർത്തിക്കാൻ പറ്റില്ല. ഇപ്പൊ പഞ്ചായത്തുകൾ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കുകളല്ലല്ലോ.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ഒയാസിസ് ബ്രൂവറിക്കെതിരെ ആദ്യം പ്രതിഷേധമുയർന്നപ്പോൾ മാറ്റിവെച്ചു. ഇപ്പോൾ ഏകജാലക സംവിധാനം വഴി നടപ്പാക്കാനുള്ള ആലോചനയ്ക്ക് സർക്കാർ കടക്കുന്നു. പഞ്ചായത്തിനെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരിക്കുന്നു. പഞ്ചായത്തിന്റെ തീരുമാനം എന്താണ്? എന്താണ് ഇപ്പോൾ പ്രമേയം പാസാക്കിയിരിക്കുന്നു? ഇനി എന്താണ് അവർ ആലോചിക്കുന്നത്? ഇക്ബാൽ.
സ്മൃതി, വ്യവസായ വകുപ്പിന്റെ ഏകജാല നടപടികൾ അല്ലെങ്കിൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ മദ്യനിർമ്മാണശാലയുടെ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ പ്രതിഷേധം കടുപ്പിക്കാനാണ് എലപ്പുള്ളി പഞ്ചായത്തിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും തീരുമാനം. ഇന്നലെ ഈ മണ്ണുകാട് പ്രദേശത്തിന് സമീപത്ത് ഒരു ഗ്രാമസഭ, സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്നുകൊണ്ട് ഈ കമ്പനി വരുന്നതിനെതിരെ ഒരു പ്രമേയം അവതരിപ്പിക്കുകയും ആ പ്രമേയം വൻ ഭൂരിപക്ഷത്തോടു കൂടി പിന്നീട് പഞ്ചായത്ത് പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഈ മദ്യനിർമ്മാണശാലയ്ക്കെതിരെ വീണ്ടും കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലേക്ക് ഉൾപ്പെടെ എലപ്പുള്ളി പഞ്ചായത്ത് പോവുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് പഞ്ചായത്ത് നീങ്ങുമ്പോഴാണ് പഞ്ചായത്തിന്റെ പ്രതിഷേധങ്ങളെ പരിഹസിച്ചുകൊണ്ട് എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ ഇപ്പോൾ രംഗത്തേക്ക് എത്തുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ചില സ്ഥാപിത താല്പര്യ ആളുകളാണ് ഇത്തരത്തിൽ പ്രതിഷേധത്തിന് പിന്നിൽ. മുഴുവൻ ആളുകൾക്കും ഈ കമ്പനി വരുന്നതിൽ എതിർപ്പോ ആശങ്കയോ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി കഴിയുകയില്ല. ചില ആളുകൾക്ക് മാത്രമേ ഉള്ളൂ, അവർക്കെല്ലാം സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ കമ്പനിയുടെ നടപടികളെല്ലാം നിയമാനുസൃതം മാത്രമാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ അടിസ്ഥാനമാക്കി മാത്രം കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. നിലവിൽ കർണാടകയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. കർണാടകത്തിൽ വെള്ളത്തിന് ക്ഷാമമില്ല, കേരളത്തിൽ മാത്രം ക്ഷാമമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കമ്പനി വരുന്നതിനെ എതിർക്കുന്നത് യാതൊരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള വാക്കുകളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇന്ന് Palakkad വെച്ച് മന്ത്രി പറയുകയും ചെയ്തത്. പക്ഷേ സർക്കാർ എത്തരത്തിലുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും കമ്പനി വരുന്നതിനെ ഒരു രീതിയിലും അംഗീകരിക്കില്ല, പ്രതിഷേധമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് എലപ്പുള്ളി പഞ്ചായത്തും വ്യക്തമാക്കുന്നത്.
ശരി, പ്രത്യേക ഗ്രാമസഭ ചേർന്നുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പഞ്ചായത്ത് നടത്തുന്നത്.